ഇന്ന് ഞാൻ പരിചയപ്പെടുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു 55 ലക്ഷം രൂപ ഒരുപാട് സ്ഥലമുള്ളൊരു വീട് ചെയ്തായിരുന്നു. അതിന്റെ ബാക്കി വീട്, ബാക്കി ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ വീടാണ്ടിത്. ആൻഡ് ഇതിന്റെ വലിപ്പം നോക്കിക്കോട്ടെ, അതിനേലും 250 സ്ക്വയർ ഫീറ്റോളം കൂടുതലുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലം. അതിനേലും ഏകദേശം ഒരു സെന്റിന് മേളിലെ സ്ഥലം ഇത് കൂടുതലുണ്ട്. കണ്ടോ, ഫ്രണ്ടിലൊരു 5-10 വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാം, അതിനുള്ള ഏരിയ ഉണ്ട്. അത്രയും സെറ്റപ്പുള്ള വീട്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, വൻ സെറ്റപ്പിൽ പണിതേക്കണ വീടാണ്. കാരണം അതേ കൂട്ടാണ് ഇതിന്റെ നിർമ്മാണം. കാരണം ഒരു കോംപ്രമൈസും ഇല്ലാണ്ട് നിർമ്മിച്ചേക്കണ വീടാണിത്. അതും നല്ല ഗ്രാൻഡായിട്ട്. കാരണം കുറഞ്ഞ വിലക്ക് എങ്ങനെ നല്ല വീട് കൊടുക്കാന്ന് ചിന്തിക്കണതാണ് ഈ ഇവര് ഇതിന്റെ ഓണർ എന്ന് പറഞ്ഞ ആള്. അത്രയും നല്ല സെറ്റപ്പിലാണ് ഉള്ള വീടുകളെല്ലാം. കാർ പോർച്ച്, സിറ്റ് ഔട്ട്, ഒരു എന്താ പറയുക, നല്ല ലക്ഷണമൊത്ത വീടിന് വേണ്ട എല്ലാ സെറ്റപ്പും ഈ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളത്. അന്ന് ഇതിന്റെ നിർമ്മാണ രീതിയും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സൗകര്യമുണ്ട്. കാരണം ഒരു ഇതുമില്ല. കാരണം എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ച് നല്ല സെറ്റപ്പായിട്ട് തന്നെയാണ് ഫിനിഷ് ചെയ്തേക്കണം. ആൾക്കാർ വിചാരിക്കും അപ്പോൾ മെറ്റീരിയലും കാര്യങ്ങളും ഒന്നിനും ഒരു മാറ്റമില്ല. നിങ്ങൾക്ക് കാണാം, കണ്ട ഇതിന്റെ കട്ടയും കതകും എല്ലാം കാണുമ്പോൾ അതേ കൂടെ തന്നെ ഇതിന്റെ ഫസ്റ്റ് ഉള്ള വർക്കുകൾ കാര്യങ്ങൾ അതിന്റെ മെറ്റീരിയൽസ്, കാരണം താഴത്ത് വേറെ വർക്ക് നടന്നുകൊണ്ടിരിപ്പുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാം ബ്രാൻഡഡ്, ഒന്നിലും ഒരു കോംപ്രമൈസ് ഇല്ലാണ്ടാണ് ഇവര് വീട് പണിയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. കാരണം വില കുറവെന്നും പറഞ്ഞാൽ അപ്പോൾ ആൾക്കാർ വിചാരിക്കും അപ്പോൾ മെറ്റീരിയലിനൊക്കെ എന്തെങ്കിലും ഇതുണ്ടാകും. അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. കാരണം കുറഞ്ഞ ലാഭം കൂടുതൽ കച്ചവടം, അതാണ് ഇവരുടെ രീതി. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും വില കുറഞ്ഞത്. കാരണം എല്ലാവർക്കും നല്ല വീടെന്നുള്ളൊരു ആഗ്രഹമാണത്. കാരണം എല്ലാവരുടെയും മനസ്സിലുണ്ടാവില്ല ആ ഒരു ആഗ്രഹം. അപ്പൊ ഇത് എല്ലാവർക്കും നല്ല വീടെന്നുള്ളൊരു ആഗ്രഹത്തിന് പുള്ളി ചെയ്യണത്. അത് അത്രയും നല്ല ഭംഗിയായിട്ടാണ് എല്ലാ വീടും ഫിനിഷ് ചെയ്തേക്കണത്. നിങ്ങൾ കാണുന്നില്ല ഹാളിന്റെയൊക്കെ വലിപ്പം തന്നെ ഉണ്ടാ. കാരണം ഒറ്റ നില വീടാണ് എല്ലാവരും, രണ്ട് നില വീടൊന്നും ഇതിൻ്റെ അകത്തില്ല, എല്ലാം ഒറ്റ നില വീട്. അത് കാരണം ഈ വിലയും കൂടിയും വ്യത്യാസം വന്നത്. കണ്ടാ, ഒറ്റ നില വീട്ടിൽ തന്നെ എല്ലാ സൗകര്യം, എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബെഡ്റൂമും. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തില്ല 55 ലക്ഷം രൂപയുടെ വീട്, അതെങ്ങനെ ഉണ്ടായിരുന്നു? എന്ത് അടിപൊളി വീടാണല്ലോ, എന്തൊരു സ്ഥലമാണ് ഇത്. റൂം കാര്യങ്ങൾ കണ്ട റൂമിന്റെയൊക്കെ വലിപ്പം തന്നെ ഉണ്ടല്ലേ, ഒന്നും ചെറിയ റൂമൊന്നുമില്ല, എല്ലാനും നല്ല വലിപ്പമുള്ള റൂം, എല്ലാം അറ്റാച്ച്ഡ് ഉണ്ട്, എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ. കാരണം വില കുറവാണെന്ന് പറഞ്ഞിട്ട് ഒരു കോംപ്രമൈസും കാണിക്കാണ്ടാണ് വീട് പണിയുന്നത്. കാരണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള കോസ്റ്റ് തന്നെയുള്ളൂ എന്നുള്ളതാണ്. കാരണം ഇവർ ഒന്നിച്ചെടുക്കണ പോയി എല്ലാവരും കൂടി ഒന്ന് ഒരുമിച്ച് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെതായ വില വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കാൻ കഴിയണതിന്.
കണ്ടോ, ഇത്രയും വലിയ റൂം കണ്ടോ, എല്ലാ റൂമും അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, ഇപ്പൊ രണ്ട് റൂം കണ്ടില്ലേ, രണ്ടും അറ്റാച്ച്ഡ്. ഇനി അടുത്ത റൂമൊക്കെ കാണാം നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാവരും അറ്റാച്ച്ഡും എല്ലാം നല്ല പക്കാ ഫെസിലിറ്റി, ലോൺ സൗകര്യം എല്ലാം കിട്ടും കേട്ടോ. എല്ലാ സൗകര്യവും ഉണ്ട്, എല്ലാം അടക്കമാണ് വീടിന്റെ സെയില്. കണ്ടോ, ഇനി മൂന്നാമത്തെ ബെഡ്റൂമിൽ പോവാം, കിച്ചൺ കാണാം. നമുക്ക് ഒരുപാട് ഉണ്ട് ഇനി കാണാൻ വേണ്ടി. കാരണം ഗ്രാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാൻഡായിട്ട് നിർമ്മിച്ചേക്കുന്ന വീടുകൾ. കാരണം വില കുറവിന് വീട് വേണമെന്ന് ആവശ്യമുള്ളവർ നേരെ പോരട്ടെ, ഒന്നും നോക്കണ്ട, നേരെ ഇങ്ങോട്ട് പോരി. നല്ല അടിപൊളി കമ്മ്യൂണിറ്റി, അത് നല്ല സെക്യൂരിറ്റി. കാരണം ഇത് ഒരു വില്ല പ്രൊജക്റ്റാണ്, ഒരു 12 വീടുള്ള ഒരു വില്ല. അപ്പോൾ ആ ഗേറ്റഡ് കമ്മ്യൂണിറ്റി എന്നൊക്കെ പറയുമ്പോഴേക്കും നമുക്ക് നല്ല സേഫ്റ്റിയാണ്. മനസ്സിലായി? ആരെങ്കിലും ആക്രമിക്കാൻ വരുമെന്ന് അങ്ങനെയുള്ള പേടിയും കാര്യങ്ങളൊന്നും വേണ്ട. ഒറ്റപ്പെട്ട് കിടക്കണ ആ ഒരു ഫീലിംഗ് ഉണ്ടാവില്ല, എല്ലാം ഒരു അടുത്തുണ്ടാവും. അപ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു സെക്യൂരിറ്റി ഉണ്ടാവും. ദേ അടുത്തത് കണ്ടോ, അതിൻ്റെ വാഷ് കൗണ്ടറൊക്കെ കണ്ടോ, എന്താ സെറ്റപ്പ് നോക്കി. എല്ലാവരും ഒന്നിനൊന്നും വെച്ചോളും, ഒന്നിലും ഒരു കോംപ്രമൈസും ഇല്ലാണ്ട് പണിതേക്കണ വീടുകൾ. ഇനി ഇത് കിച്ചൺ കണ്ടോ, കിച്ചൻ്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കി കണ്ടോ. നിങ്ങൾക്ക് ഓടി നടന്ന് കിച്ചണിൽ പാകം ചെയ്യാം. ഈ ഏറ്റവും നാറ്റം വരെ ഓടി നടന്ന് പാകം ചെയ്യുക. അതേ കൂട്ടാണ് കിച്ചണൊക്കെ പണിത് വെച്ചേക്കണം. കണ്ടോ എന്താ ഒരു സെറ്റപ്പ് നോക്കി കണ്ടോ. മുകളിൽ ക്യാബിനും കാര്യങ്ങളും ഒന്നിനും ഒരു കുറവുമില്ല, എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ അത്രയും ഗ്രാൻഡായിട്ടാണ് വീടുകളുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് വാങ്ങിക്കാം ഈ വീട്. ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞാൽ കുമ്പനാടാണ്. കുമ്പനാട് നാഷണൽ ക്ലബിന്റെ അടുത്താണ്. കുമ്പനാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത്തനംതിട്ട ജില്ലയുണ്ട്, അതായത് തിരുവല്ല കോഴഞ്ചേരിക്കും ഇടക്കായിട്ട് സെന്ററായിട്ട് വരും. അത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ NRIs താമസിക്കുന്ന സ്ഥലമാണ്. അതിന്റെ മുറ്റത്ത് വറ്റാത്ത കിണർ, കിണറിന്റെയൊക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ടോ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ NRIs താമസിക്കുന്ന സ്ഥലവും കേരളത്തിലെ എല്ലാ ബാങ്കിന്റെയും ബ്രാഞ്ച് ഉള്ളതും ഈ കേരളത്തിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും ഈ കുമ്പനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കണ്ട് ഇവിടുത്തെ മുറ്റത്തിന്റെ വലിപ്പം, ഇവിടെ എത്ര വണ്ടി പാർക്ക് ചെയ്യാൻ നോക്കി. നിങ്ങൾക്ക് കൃഷിത്തോട്ടോ അല്ലെങ്കിൽ പൂന്തോട്ടോ എന്ത് വേണമെങ്കിലും ചെയ്യാം, അത്രയും ഏരിയ ആണ്. എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. അപ്പുറത്ത് കാണുന്ന ആ വീടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തത്, 55 ലക്ഷം രൂപ. പക്ഷേ ഈ വീട് സ്ഥലവും കൂടുതലുണ്ട്, സ്ക്വയർ ഫീറ്റും കൂടുതലാണ്. അപ്പം അത് കാരണം ഇതിന് ഒരു 10 ലക്ഷം രൂപയും കൂടും. പക്ഷെ എന്നാലും വില നെഗോഷ്യബിൾ ആണ്, കൂടുതലായിട്ട് നേരിട്ട് സംസാരിക്കുക. ഇതുപോലുള്ള വേറെയും പ്രൊജക്റ്റുകൾ ഇവരുടെ അടുത്തുണ്ടല്ലോ, കോട്ടയത്തൊക്കെ ഉണ്ട്, ഒരു കോട്ടയം ജില്ലയിലൊക്കെ ഉണ്ട്. അപ്പോൾ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ പൈപ്പ് കണക്ഷൻ ഇവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. അതും വറ്റാത്ത കിണർ, ഇതേ മോട്ടർ, എല്ലാ സൗകര്യവും എല്ലാ വീട്ടിലും ഉണ്ട്. ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ ഫർണിച്ചറായിട്ട് വന്ന് താമസിച്ചാൽ മാത്രം മതി. ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ ഓക്കെയാണ്. ഇതിന്റെ മുകളിൽ കയറി കാണിച്ചു തരാം. ഇതിന്റെ മുകളിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ വേണമെങ്കിൽ ഒരു പൂന്തോട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു പച്ചക്കറിത്തോട്ടോ എന്ത് വേണമെങ്കിലും ചെയ്യാം. എല്ലാത്തിനും സൗകര്യമുണ്ട്. വറ്റാത്ത വെള്ളം, എന്തൊക്കെ ഒരു വീട്ടിൽ എന്തൊക്കെ വേണം അതെല്ലാനും ഉണ്ട് ഇവിടെ.
എല്ലാ സെറ്റപ്പ് കൊടുക്കണം. നിങ്ങൾ വന്ന് കാണുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു സെറ്റപ്പ് എന്താന്നുള്ളത്. അതേ കൂട്ടാണ്. കാരണം ഇതിന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫിനിഷ് ആകുമ്പോണ്ടല്ലോ, ഇതെല്ലാരും കൂടി ഒരു പണിയൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴേക്കും വേറൊരു ലുക്കായിരിക്കുള്ളൂ. അപ്പൊ അതിലൊരു വീട്ടിലാണ് താമസിക്കണേന്നുള്ളൊരു ഇത് വേറെ. കണ്ടോ, ഈ വീടിന്റെ ഫ്രണ്ട് ലുക്ക് തന്നെ നിങ്ങൾ നോക്കിക്കോ, അതേപോലെ ലുക്ക് കണ്ടോ. വീടിന്റെ ലെങ്ത് കണ്ടോ നിങ്ങൾ, അത്രയും ലെങ്തി കിടക്കുന്ന വീട്. അങ്ങനെ ഒറ്റ നില വീടാണ്. ഒറ്റ ഇതിന്റെ ഒരു നിലയും കൂടി മുകളിലെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര സ്ക്വയർ ഫീറ്റ് ആണെന്നറിയാം? 3200 സ്ക്വയർ ഫീറ്റിന് മേലിലോട്ടാവും. മനസ്സിലായി? ലക്ഷറി ടാക്സ് കൊടുക്കേണ്ടി വരും ഈ സെറ്റപ്പ് ഇതിന്റെ മുകളിലോട്ടൊരു നില എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അത്രയും ഫെസിലിറ്റിയിലാണ് ഈ വീട് നിർമ്മിച്ചേക്കണത്. ഇത്രയും ഏരിയ വരുമ്പോ തന്നെ ആലോചിച്ച് നോക്കി. ഇപ്പൊ നിങ്ങൾ കണ്ട ഒരു വണ്ടിയുടെ സ്പേസ് വെച്ച് നിങ്ങളൊന്ന് നോക്കി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ട ഇത്രയും സ്പേസ്, ഇത്ര എത്ര വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഈ വീട്ടിലൊരു കല്യാണം നടക്കണം, ഇവിടെ ഒരു പന്തലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കുക, ആ ഒരു പാർട്ടിയും പരിപാടിയും എല്ലാവരും അവിടെ നടന്നു പോകും. അത്രയും സെറ്റപ്പ് കണ്ട കാർ പോർച്ച് ഫില്ലറുമൊക്കെ ചെയ്ത് വെച്ചേക്കണ വർക്ക് കണ്ട എല്ലാനും നല്ല ഗ്രാൻഡാണ്. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ വല്ല തോട്ടോ കാര്യങ്ങളൊക്കെ വേണോ, ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളതാണെങ്കിൽ നമ്മൾ ബന്ധപ്പെടാം. നിങ്ങൾക്ക് അതല്ല ഏതെങ്കിലും വീടുകൾ, നല്ല വീടുകൾ നല്ല വിലക്ക് വിൽക്കാനുണ്ടെങ്കിലും നമ്മൾ ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ന്യായമായ വിലയാണ്. കാരണം ഇത് വാങ്ങണവനും നഷ്ടം വരരുത്, വിൽക്കണം നിങ്ങൾക്ക് നഷ്ടം വരരുത്. അപ്പൊ ആ ഒരു രീതിക്കുള്ള ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെടാം. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. എപ്പോൾ വന്നാലും കാണാൻ പറ്റും. അങ്ങനെ എല്ലാ ഫെസിലിറ്റി ഉള്ളൊരു വീടാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീട്, ഒന്നും പറയാനില്ല. കാരണം ഇതിനപ്പുറത്തോട്ട് ഈ വീടിനെ കുറിച്ച് ഇപ്പൊ ഞാൻ എന്താണ് പറയണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ ഗുഡ് ബൈ.